Asia Cup ടൂർണമെന്റിൽ ഗ്രൂപ്പ് ബിയിൽ ഇന്നലെ നടന്ന നിർണായകമായ മത്സരത്തിൽ ബംഗ്ലാദേശിന് വിജയം. ഗ്രൂപ്പ് ഘട്ടത്തിലെ തങ്ങളുടെ അവസാന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ 8 റൺസിന്റെ വിജയമാണ് ബംഗ്ലാദേശ് സ്വന്തമാക്കിയത്. ഈയൊരു വിജയത്തോടു കൂടി തന്നെ ബംഗ്ലാദേശ് ഗ്രൂപ്പ് ബിയിൽ പോയിന്റ് ടേബിളിൽ 4 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തെത്തി. സൂപ്പർ ഫോറിലേക്കുള്ള പ്രതീക്ഷകൾ ബംഗ്ലാദേശ് നിലനിർത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് നിശ്ചിത ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 154 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ അഫ്ഗാനിസ്ഥാൻ 146 റൺസിൽ പുറത്തായി. 52 റൺസ് നേടിയ തൻസീദ് ഹസനാണ് ബംഗ്ലാദേശ് ബാറ്റിംഗ് നിരയിലെ top scorer batter. Asia Cup ടൂർണമെന്റിലെ രണ്ടാം മത്സരത്തിൽ ബംഗ്ലാദേശിനോട് തോൽവി ഏറ്റുവാങ്ങിയ അഫ്ഗാനിസ്ഥാന്റെ സൂപ്പർ ഫോർ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. നിലവിൽ ഗ്രൂപ്പ് ബിയിൽ ഒരു മത്സരത്തിൽ മാത്രം വിജയിച്ച അഫ്ഗാനിസ്ഥാൻ 2 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. ഇനി ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ വിജയം നേടിയാൽ മാത്രമാണ് അഫ്ഗാനിസ്ഥാന് സൂപ്പർ ഫോറിൽ കടക്കാൻ കഴിയത്തുള്ളൂ. ആ ഒരു മത്സരം അഫ്ഗാനിസ്ഥാൻ ടീമിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. അതേസമയം ശ്രീലങ്കയാട്ടെ ഗ്രൂപ്പ് ബിയിൽ തുടർച്ചയായി 2 മത്സരങ്ങൾ വിജയിച്ച് 4 പോയിന്റുമായിട്ട് നേരത്തെ തന്നെ സൂപ്പർ ഫോർ ഉറപ്പിച്ചു കഴിഞ്ഞു. അതേസമയം ബംഗ്ലാദേശ് ടീമിന് അഫ്ഗാനിസ്ഥാന്റെ തോൽവി മാത്രമായിരിക്കും സൂപ്പർ ഫോറിലേക്കുള്ള വാതിൽ തുറന്നു കിട്ടുക. അഫ്ഗാനിസ്ഥാന് ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരത്തിൽ വിജയിച്ചാൽ ബംഗ്ലാദേശിനെ റൺ റേറ്റിന്റെ ബലത്തിൽ മറികടന്നുകൊണ്ട് അഫ്ഗാനിസ്ഥാന് സൂപ്പർ ഫോറിൽ കടക്കാം. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.